അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. സുബ്ഹാനല്ലാഹ്, ഇതെന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഒരു ഭാഗത്ത് ഹാമിദ് തങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറയുന്നു, മറുഭാഗത്ത് ജംഷീർ കേസ് കൊടുക്കുവാൻ വേണ്ടി വെല്ലുവിളിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇതെന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നമ്മളിതിപ്പോൾ എന്താണ് വിശ്വസിക്കേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. രണ്ടുപേരുടെയും പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരാൾ കേസ് കൊടുക്കുമെന്ന് പറയുന്നു, മറ്റൊരാൾ കേസ് കൊടുക്കുവാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. ഇതിപ്പോ രണ്ടും നടക്കാതാവുമോ എന്നാണ് എനിക്ക് സംശയം. തങ്ങൾ ഈ അടുത്തായിട്ട് എയറിൽ കയറി ഇറങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ, മറുനാടൻ എന്നൊരു ചാനലിൽ ഒരു സ്ത്രീ ആരോപണവുമായി വന്നത്. അത് ഭയങ്കര വിവാദമായിരുന്നല്ലോ. വെറും ഒരു മൂന്നോ നാലോ ദിവസം മാത്രം, അതോടുകൂടി അത് അവസാനിച്ചു. അതേപോലെ തന്നെ കൊടുങ്കാറ്റായി വന്നിരിക്കുകയാണ് ജംഷീർ, ന്യൂസ് കേരള ജംഷീർ. ജംഷീറിൽ നമുക്ക് കുറച്ച് വിശ്വാസമുണ്ട്. എന്നുവെച്ചാൽ ജംഷീർ ഇടപെട്ട കേസുകളൊക്കെ ഒരുവിധമൊക്കെ തെളിഞ്ഞ കേസാണ്. ആ ഒരു വിശ്വാസം ഇല്ലാതാവുമോ എന്നാണ് എനിക്ക് പേടി. എന്നാൽ തങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. നമുക്കൊന്ന് ജംഷീർ പറയുന്നതും തങ്ങൾ പറയുന്നതും നമുക്കൊന്ന് കേട്ടോക്കാം. ജംഷീർ ആദ്യം പറയട്ടെ.
ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒരു കേസിന്റെ കാര്യമൊക്കെ പറഞ്ഞു വന്നേക്കണേ. ആ ഇക്കെതിരെ കേസ് കൊടുക്ക, കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണ് അറിയോ? കേസ് കൊടുക്കണം എന്ന് പറയാൻ കാരണം എന്താണ് അറിയോ? കേസ് കൊടുത്തു കഴിഞ്ഞാല് ഇക്ക് ആമിദ അന്റെ മറ്റേ ബാക്ക് താങ്ങി നടക്കുന്ന കുറച്ച് യൂട്യൂബർമാരുണ്ടല്ലോ, ആ യൂട്യൂബർമാര് കുറെ ക്ഷമിക്കുകയാണ്, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ടല്ലോ, ആ ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട് അറിയോ? ജംഷീർ പിരിവ് ചെയ്യാണ്, പിരിവ് നടത്തുകയാണ്, മറ്റേയാണ് മറിച്ചതാണ്, പൈസ ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പൊന്നാര ഹാമിദ് അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്യൂബർ ഊളകളെ, ഹാമിദിന് വേണ്ടിയിട്ട് അവന്റെ കയ്യിൽ നിന്ന് ഓശാരം വാങ്ങിച്ചുകൊണ്ട് അവന്റെ വാല് നക്കി നടക്കുന്ന യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകളെ നിങ്ങളോട് പറയാനുള്ളത്, ജംഷീറിന് ഒരു കൊട്ടനുറുപ്പ്യന്റെ ചെലവുണ്ടാവൂല. എന്റെ പേരിൽ ഈ വിഷയത്തിൽ കേസ് വന്നാലും ഒരു കൊട്ടനുറുപ്പ്യന്റെ ചെലവുണ്ടാവൂല. കാരണം
കേട്ടില്ല, ജംഷീർ പറയുമ്പോൾ എന്തോ ഒരു ബേജാറും ബത്തപ്പാടും ഒരു ഭയപ്പാടോട് കൂടിയാണ് ജംഷീർ പറയുന്നത്. ഇനിയിപ്പോ ഇതിന് മറുപടിയായിട്ട് നമുക്ക് തങ്ങൾ പറയുന്നത് കൂടി ഒന്ന് കേട്ടോക്കാം.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. പണം പണം പണം, പൈസ എല്ലാവർക്കും വേണ്ട. എന്താ പൈസ? പെണ്ണുങ്ങളെ വെച്ച് കളിച്ചു, അതിലൊരു പരാജയപ്പെട്ടു. ഉം ഇപ്പതാ എന്നെ ചികിത്സ പഠിപ്പിച്ച് എന്നെ വലുതാക്കി എൻ്റെ കാക്കാന്റെ ഒരു ജ്യേഷ്ഠൻ, ഒരു വാപ്പാനെ പോലെ ജ്യേഷ്ഠനെ പോലെ എന്നെ മരിച്ചു വെള്ള പി എം എസ് പൂപ്പേട്ടങ്ങൾ. അപ്പോ നമ്മളൊക്കെ ഉണ്ടാകുന്നതാണ്. അതിന്റെ ഡബിൾ മടങ്ങ് ഇൻഷാ അള്ളാ അവരെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഞാൻ ചെലവായിക്കും ഇൻഷാ അള്ളാ. എനിക്ക് മാനനഷ്ടത്തിന് തന്നെ ഞാൻ എന്ത് ചെയ്യണം, കേസ് കൊടുക്കണത് ഇൻഷാ അള്ളാ.
ഈ രണ്ടു പേരിലും ആരാണ് ഈ പേടിച്ചിട്ട് പറയുന്നത്? ജംഷീർ തന്നെയായിരിക്കും അല്ലേ? ജംഷീറിന്റെ സംസാരം അങ്ങനെ തന്നെയാണ്. എന്നാൽ ജംഷീറിന് ഒരു ഭയമുള്ളതുപോലെയാണ് ജംഷീറിന്റെ സംസാരം. അതേ സ്ഥാനത്ത് തങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? വളരെ കൂളായിട്ട്. ശരിക്കും ഇതെന്താണ് സംഭവം? ആരോപണം ഉന്നയിക്കുന്നത് ആറ്റക്കോയ തങ്ങളുടെ അടുത്തേക്കാണ്. ആരോപിതനായ തങ്ങൾ വളരെ കൂളായിട്ട് ഇവിടെ സംസാരിക്കുന്നു. ആരോപണവുമായി വന്ന ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ ബേജാറായി സംസാരിക്കുന്നത്. എന്തെന്നാലും ജംഷീറെ, ഇതിന്റെ സത്യാവസ്ഥ നിന്നിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. തങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നല്ല എയറിൽ കയറുന്നത്. ഇപ്പോൾ ജംഷീറും എയറിൽ കയറ്റിയിരിക്കുകയാണ് തങ്ങളെ. ഇനി ഇറക്കരുത്. കുറെ ആളുകൾ എയറിൽ കയറ്റി ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു അവസാന കയറ്റമായിരിക്കണം. ആ മറുനാടൻ മലയാളിയിലെ ആ സ്ത്രീ വന്നതുപോലെ ആവരുത്. ഒരു നാല് ദിവസം പൊങ്ങിക്കണ്ടിരുന്നു, പിന്നെ താണുപോയി. അതുപോലെ ആവരുത്, അതുപോലെ ആവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇനി തുടർന്ന് Majlis ഇൽ പങ്കെടുക്കുന്നവർക്ക് ശരിയായ ഒരു ആത്മവിശ്വാസത്തോടെ തങ്ങളുടെ മുന്നിൽ ഇരിക്കട്ടെ എന്നാണ് ഈ ഞാൻ ആഗ്രഹിക്കുന്നത്. ആരും ചീത്ത വിളിക്കാതെ, ആരും ആക്ഷേപിക്കാതെ, ആരും പരിഹസിക്കാതെ തങ്ങൾ അഭിമാനത്തോടു കൂടി Majlis നടത്തുന്നത് കാണാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകൾ വിമർശനവുമായി വരുമ്പോൾ തങ്ങൾ അവിടെ കത്തിക്കയറുകയാണ്. ശരിക്കും പറഞ്ഞാൽ തങ്ങളിപ്പോൾ ഉള്ളത് നൂല് പൊട്ടിയ പട്ടം പോലെ ഇങ്ങനെ പാറിക്കെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ രണ്ടു പേരുടെയും വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചു. ജംഷീർ വല്ലാണ്ട് ബേജാറായി സംസാരിക്കുന്നു, തങ്ങളാണെങ്കിൽ വളരെ കൂളായും സംസാരിക്കുന്നു. ഒരാൾ കേസ് കൊടുക്കുമെന്ന് പറയുന്നു, മറ്റൊരാൾ കേസ് കൊടുക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു. എന്തെന്നായാലും ഇതിൻ്റെ സത്യാവസ്ഥ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു അപേക്ഷ. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഞാൻ തങ്ങളുടെ അടുത്തുനിന്നും പൈസ വാങ്ങി തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ തങ്ങളെ നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കാൻ ഞാൻ പറയില്ലല്ലോ. ജംഷീറിനെ പോലെ ഒരാളെ welcome ചെയ്യണം. ജംഷീറിനെ പോലുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഒരു കേസ് കെട്ടുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അറിയാം ജംഷീർ ഒരുപാട് കോടതിയും കേസും ഒക്കെ കണ്ടതാണെന്ന്. ഞാനും ഒരുപാട് ജംഷീറിൻ്റെ വീഡിയോ കാണുന്നതാണ്. എന്നിരുന്നാലും ജംഷീർ ഇതിൽ ഇറങ്ങി തിരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് രണ്ടിലൊന്ന് തീരുമാനിക്കാതെ ഇട്ടേച്ച് പോകരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.